മലയോരത്തെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് ചെറുപുഴയിലെ ഈ തൂക്കുപാലം. ദിവസേന നൂറുകണക്കിന് ആളുകൾ എത്തിച്ചേരുന്ന ഈ തൂക്കുപാലം ഇപ്പോൾ റോപ്പുകൾ പൊട്ടി അപകടാവസ്ഥയിലാണ്. ഇതുകൂടാതെ ഇതിന്റെ നിരവധി പലകകളും ഇപ്പോൾ ഇളകിയിരിക്കുകയാണ്. മലയോര മേഖലയിലെ ഒരു പ്രധാന വിനോദസഞ്ചാര ഇടമാണ് ചെറുപുഴ കമ്പിപ്പാലം. ഓരോ ദിവസവും നൂറുകണക്കിന് ആളുകളാണ് പാലത്തിൽ കയറാനും ഫോട്ടോ എടുക്കാനും മറ്റുമായി എത്തുന്നത്. എന്നാൽ ഈ പാലം അപകട ഭീഷണിയിലാണ് ഉള്ളത്. കാലപ്പഴക്കത്തെ തുടർന്ന് പാലത്തിന്റെ മൂന്ന് റോപ്പുകൾ പൊട്ടിത്തുടങ്ങിയിരിക്കുകയാണ്. ഇത് അറിയാതെയാണ് ആളുകൾ കൂട്ടമായി പാലത്തിൽ കയറുന്നത്. നേരത്തെ മരപ്പലകകൾ തകർച്ചാ ഭീഷണിയിൽ ആയതിനെ തുടർന്ന് ചെറുപുഴ പഞ്ചായത്ത് രണ്ട് ഘട്ടമായി പലകകൾ മാറ്റിയടിച്ചിരുന്നു. ഇതിൽ പലതും ഇപ്പോൾ ഇളകി വീണു തുടങ്ങി. അറുപത് വർഷം മുമ്പാണ് ചെറുപുഴ കമ്പിപ്പാലം നിർമ്മിച്ചത്. കാര്യങ്കോട് പുഴയ്ക്കു കുറുകെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിച്ചാണ് പാലം നിർമ്മിച്ചത്. ഒരു കാലത്ത് ജനങ്ങളുടെ ഏക യാത്രാമാർഗമായിരുന്നു ഈ പാലം. ചെറുപുഴ ചെക്ക് ഡാം നിർമ്മാണം പൂർത്തിയാക്കിയതോടെയാണ് അധികൃതർ പാലത്തെ കൈവിട്ടത്. എന്നാൽ പിന്നീട് വിനോദസഞ്ചാരത്തിന്റെ അനന്ത സാധ്യതകൾ കണ്ടാണ് പാലത്തിന്റെ പലകകൾ മാറ്റിയത്. എന്നാൽ ഇപ്പോൾ പാലത്തിന്റെ റോപ്പുകൾ പൊട്ടാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായെങ്കിലും അധികൃതർ ഇതുവരെയായിട്ടും വേണ്ടത്ര പരിഗണന ഇതിന് നൽകുന്നില്ല. പാർക്കിലും മറ്റും എത്തുന്ന ആളുകൾ കൂട്ടമായാണ് ഇതിൽ കയറുന്നത്. ഇത് അപകട സാധ്യത വർദ്ധിപ്പിക്കുകയാണ്. ഇതുകൂടാതെ പാലത്തിൽ കയറുന്ന ആളുകൾ അപകട സാധ്യത തിരിച്ചറിയാതെ പാലം കുലുക്കുന്നതും പതിവ് കാഴ്ചയാണ്. പാർക്കിലും പരിസരത്തും സ്ഥിരമായി ഒരു ജീവനക്കാരൻ ഇല്ലാത്തതാണ് വലിയ പ്രശ്നത്തിന് കാരണമാക്കുന്നത്. കമ്പിപ്പാലത്തിന്റെ റോപ്പ് അടിയന്തരമായി നവീകരണം നടത്തിയില്ലെങ്കിൽ വലിയ അപകടത്തിന് തന്നെ ഇത് വഴിവെക്കുമെന്ന ഭീതിയിലാണ് നാട്ടുകാർ.
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.